Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ WhatsApp ഇൽ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് വാർത്തയാണ്. എല്ലാ സോഷ്യലും എല്ലാ വാർത്തകളിലും വരുന്നുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് WhatsApp ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലത്തെ മാറ്റങ്ങളാണ് WhatsApp ഫീച്ചറിൽ വരുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും ഗുണപ്പെടാൻ പോകുന്ന പെൺകുട്ടികൾക്കായിരിക്കും. ഇപ്പോൾ വിശദമായിട്ട് വീഡിയോ നോക്കാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. Mobile number ഉണ്ടെങ്കിൽ മാത്രമാണ് WhatsApp ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നൊരു തോന്നൽ മാറുകയാണ്. ഇനി മുതൽ ഫേസ്ബുക്ക് പോലെ WhatsApp യൂസർ ID ഉപയോഗിച്ചുകൊണ്ടും ഉപയോഗിക്കാവുന്നതാണ്. WhatsApp ഇൽ പബ്ലിക് ഗ്രൂപ്പിൽ അംഗമാകുമ്പോൾ നമുക്ക് ചിലർക്കെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായേക്കാം, ഒന്നോ രണ്ടോ പേർക്ക്. ആരെങ്കിലും നമ്മൾ കോൾ അനാവശ്യമായി ചെയ്യുകയോ ദുരുപയോഗം ചെയ്യുകയോ നമ്മുടെ ഫോട്ടോ പ്രൊഫൈൽ ഒക്കെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനൊരു പരിഹാരമാണ് ഇപ്പോൾ WhatsApp കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ WhatsApp നമ്പർ ഇനി ആർക്കും കാണാൻ പറ്റില്ല. ഇത് ബീറ്റാ വേർഷനിലാണ് ഇപ്പോൾ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയിക്കുകയാണെങ്കിൽ നോർമലായിട്ട് എല്ലാവർക്കും കിട്ടും. Mobile number ഉപയോഗിച്ച് മാത്രമാണ് WhatsApp ഉപയോഗിക്കൂ പറ്റുള്ളൂ എന്ന സ്ഥിതിക്കാണ് മാറ്റം വരാൻ പോകുന്നത്. ഫീച്ചറിൽ നമ്മുടെ മൊബൈൽ നമ്പറിന് പകരം യൂസർ നെയിം നൽകി നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ നൽകി നമുക്ക് ചാറ്റുകളിലോ ഗ്രൂപ്പുകളിലൊക്കെ പങ്കെടുക്കാം എന്നാണ് ഇതിൻ്റെ ഈ ഫീച്ചറിൻ്റെ പ്രത്യേകത. നമ്മുടെ നമ്പറുകൾ ആർക്കും കാണാൻ പറ്റില്ല. ഫേസ്ബുക്കിൽ എങ്ങനെയാണോ അതുപോലെ നമുക്ക് Chat ചെയ്യാം. നിലവിൽ ഈ ഫീച്ചർ ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ്. അധികം വൈകാതെ അല്പസ്വല്പം മാറ്റം വരുത്തി എല്ലാവർക്കും ഈ ഫീച്ചർ അധികം വൈകാതെ എത്തിച്ചേരുന്നതാണ്. വ്യക്തിഗത സ്വകാര്യത സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് WhatsApp കണക്ക് കൂട്ടുന്നത്. Mobile number ഇല്ലാതെ WhatsApp അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ വേറെ ആർക്കും കാണാതെ നമ്മുടെ നമ്പർ ഹൈഡ് ചെയ്യാൻ കഴിയും. ഒരു കാര്യം, ഒരു യൂസർ നെയിം ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ യൂസർ നെയിം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് യൂസർ നെയിം കൊടുക്കുക. നെയിം റിസർവ് ചെയ്യാൻ കിടിലൻ ഓപ്ഷൻ ഇപ്പോൾ അധികം താമസിക്കാതെ സെറ്റിങ്സിൽ വരുന്നതാണ്. അപ്പം അധികം വൈകാതെ നല്ല യൂസർ നെയിം കണ്ടുപിടിച്ചോളൂ. അതായത് ഇമെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ ചാനലിൻ്റെ പേര് Vishnu creation എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അഭിജിത്ത് എന്നൊക്കെ കൊടുക്കുമ്പോൾ കുറേ പേര് ഉണ്ടെങ്കിൽ കുറേ വ്യത്യാസങ്ങൾ വരുത്തി കാണിക്കില്ലേ, അതുപോലെയൊക്കെ കാണിക്കുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.